ഹേ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. എല്ലാവരും എന്ത് ചെയ്യാണ്? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ ഇന്നിവിടെ പറയാൻ വന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചെറിയൊരു getreadywithme plus ഒരു ചെറിയൊരു photoshoot കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ചുരിദാറാണ് ഇട്ടത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചുരിദാറാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ ഒരു ചുരിദാറാണ് ഞാൻ ഇട്ടത്. ഈ ഒരു ചുരിദാറിൻ്റെ കൂടെ ഞാനൊരു മാച്ചായിട്ട് ചെറിയൊരു ബ്രേസ്ലെറ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ മോതിരം കേട്ടോ അതിട്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു ലിപ്സ്റ്റിക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് നല്ലൊരു ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ന്യൂ ഷെയ്ഡാണ് കേട്ടോ. ഞാനിത് ഇപ്പോഴാണ് ഇടുന്നത്. എനിക്ക് തലവേദനയും പനിയൊക്കെ ആയിട്ട് ആകെ ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന ഒരവസ്ഥ ആയതുകൊണ്ട് ഈ ഒരു പിങ്ക് അണ്ടർ ടോണിൽ വരുന്നത് എനിക്ക് തോന്നുന്നു എന്നെപ്പോലെ മീഡിയം സ്കിൻ ടോൺ ആണെങ്കിൽ ഈ ഒരു ഷെയ്ഡ് യൂസ് ചെയ്യാം കേട്ടോ. അടിപൊളിയാണ്, എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ വന്നിട്ട് ഞാൻ ചെറിയൊരു ജിമിക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ജിമിക്കി എങ്ങനെയുണ്ട്? ഈ ഒരു ജിമിക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഗോൾഡിൻ്റെ ജിമിക്കി അങ്ങോട്ട് അത്ര അങ്ങോട്ട് പറ്റുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ആ ജിമിക്കി വേണ്ട, വേറൊരു ജിമിക്കി ആക്കാം. അങ്ങനെയാണ് ഗൈസ് ഞാൻ ഈ ഒരു ജിമിക്കി ഇട്ടത്. ഈ ജിമിക്കി ഇട്ടപ്പോൾ എനിക്ക് മാച്ചായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ എനിക്കൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, ചെയിൻ ഇട്ടിട്ടില്ല. ഞാൻ സ്പീഡിൽ വീഡിയോ എടുക്കാനുള്ള സ്പീഡിൽ ഞാൻ വേഗം ഒരു എന്താ പറയുക സ്പീഡിൽ ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പം ജിമിക്കി ഞാൻ ഇട്ടു, പക്ഷെ കമ്മലിട്ടില്ല, ചെയിൻ ഇട്ടിട്ടില്ല. പിന്നെ ഞാൻ സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ട്. സൺസ്ക്രീൻ വന്നിട്ട് ഏതേനു ഡോട്ട് ആൻഡ് കീൻ്റെ. ഞാനിത് എഡിറ്റ് ചെയ്യാതെയാണ് കേട്ടോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഡോട്ട് ആൻഡ് കീൻ്റെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ട്, മമ്മാർത്തിൻ്റെ ഇട്ടിട്ടുണ്ട്. പിന്നെന്താ ഒരു ടോണർ ഇട്ടിട്ടുണ്ട്. അത് മമ്മാർത്തിൻ്റെ ടോണറാണ് ഇട്ടത് കേട്ടോ. ഇത്രയും സംഗതിയാണ് ഞാൻ ഇട്ടത്. പിന്നെന്താ പിന്നെ നമുക്കിനി photoshoot കാണാമല്ലേ. ഞാനിവിടെ നിന്ന് എഴുന്നേൽക്കട്ടെ ഗൈസ്. എൻ്റെ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, ഒരു മിനിറ്റ് ഗൈസ്, ഇതാണ് എൻ്റെ ഒരു ഔട്ട്ഫിറ്റ് കേട്ടോ. ഇതൊരു ഫ്രോക്ക് ടൈപ്പ് ഡ്രസ്സാണ്, പക്ഷെ നല്ല രസമായിട്ടുണ്ട് അല്ലേ കാണുന്നത്. സ്റ്റാൻഡിലൊക്കെ നിൽക്കാൻ പറ്റിയ സ്ഥലം.
എങ്ങനെയുണ്ട്? രസമല്ലേ ഈ ഡ്രസ്സ്? അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെക്ക്. പിന്നെ ഇനി ഇതിന്റെ താഴെ കുറേ എണ്ണം വരും, ഇടി മര്യാദയ്ക്ക് ഷാൾ അങ്ങനെയാണ് ഇടീനായിട്ട്. അതൊന്നും എന്നെ ബാധിക്കുന്ന ആവശ്യമില്ല. എന്തിനാ നമ്മൾ മെയിൻ ചെയ്യേണ്ട ആവശ്യമല്ലേ? എന്തെങ്കിലും പറയട്ടെ, എന്തെങ്കിലും ചെയ്യട്ടെ, അത്രയേ ഉള്ളൂ. So guys, bye, love you.